നീ വൈറ്റ് മണി എടുത്തെറിയോ?
ബ്ലാക്ക് ആയിട്ട് തന്നെ അവര് തരുമെന്ന് പറഞ്ഞു തിരിച്ച്.
ഞാൻ കുനിഞ്ഞിക്കണേ.
സ്ഥിരം പരിപാടിയല്ലേടാ നിന്റെ?
പരിപാടിയല്ലേ, അതല്ലേ നീ ചെയ്യത്തുള്ളൂ.
കൊടുക്കണം എന്ന് പറഞ്ഞു.
അണ്ണാ അപ്പുറത്തോ അപ്പുറത്തോ അണ്ണാ അപ്പുറത്തോ.
എനിക്ക് സ് പിന്നെ സ്ലോ മോഷൻ നടന്ന് ഞാൻ അവിടെ നിന്ന് ചാവാം. അത് കഴിയാണേ ചന്ദ്ര അത്.
റോഡ് ഇവിടെ ഞാൻ പറയുമ്പോ രാവിലെ, ഞാൻ പറയുമ്പോ പകൽ.
Just miss just miss.
അണ്ണാ, എന്നെ തൊട്ടേ.
മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു പോടാ ഞാൻ, നീ ഇന്ന് ചത്തിരുന്നെങ്കിലെന്ന്.
എന്നെ തൊട്ടെ, എന്നെ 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 തൊട്ടെ.
ഓക്കെ അല്ലേ?
ആ ഓക്കെ, ജീവനുണ്ടല്ലേ ഇപ്പൊ?
ജീവനുണ്ട്, ജീവനുണ്ട്, ജീവനുണ്ട്.
എവിടെ കൂടി പോയതാ വണ്ടി? എന്റെ മുടിയിൽ അടിച്ചിട്ടാണ് പോയെന്നാണ് കേട്ടാ.
ഏ, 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 ഏ. ഒരു റീലല്ലേ ആ പോയത്?
അണ്ണാ, ഞാനേ.
സത്യം ഒരു ഒരു എന്റെ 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 ഒരു വൺ മില്യൺ അടിക്കേണ്ട റീലാണടാ പോയത് സത്യം പറഞ്ഞ.
എടാ റെഡിയല്ലേ റെഡിയല്ലേ റെഡിയല്ലേ? അണ്ണാ ഞാൻ നിങ്ങൾ എല്ലായിടത്തും എല്ലായിടത്തും എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാനത് ഇതൊരു വാട്സപ്പ് പോലെ ഇതൊരു സർപ്രൈസ് ആയിരിക്കും. ഞാനേ ടി കെ ഫോർട്ടി സെവൻ അടിക്കാൻ ഒരു അസ്ത്രത്തിന് ഞാൻ കുറച്ചുകൾ മാറ്റി നിർത്തിയേക്കായിരുന്നു. ഞാൻ ഞാൻ
അതാരാ?
മറ്റേ പേരെന്തായിരുന്നു? ടി എം ഫോർട്ടി സെവൻ എന്തിനായിരുന്നു? T forty seven T forty seven അടിക്കാൻ ഒരു അസ്ത്രത്തിന് ഞാൻ മാറ്റി നിർത്തിയേക്കായിരുന്നു. കുറച്ച് നാളവനെ ഇറക്കിയില്ല, ഞാൻ അവനെ ഇറക്കാൻ പോവാ. ഒരു കരിമ്പു ആ, ക- ക- കരിമ്പുലി.
അതന്നെ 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 അതന്നെ.
എസ് ആർ
എന്താ?
എസ് ആർ കെ കൊണ്ടോ. ഇറങ്ങടാ.
ഇതാരാ?
അണ്ണാ അതിനെ കണ്ടില്ലായിരുന്നു ഇന്നലെ.
ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ കാര്യം പറയാൻ
ആ, ആ,
Welcome back
recruitment.
ആ, ഏയ്, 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 T V charge, let's go.
T V
ച- ച-
അവിടെ പിള്ളേരൊക്കെ ആ-
അണ്ണാ
ചന്ദ്ര, ഞാൻ ഒരു
അണ്ണാ പിള്ളേരൊക്കെ
കരിമ്പുലി.
കാര്യം ഞാൻ ഞാൻ ആർക്കും ഒരാവേശമില്ലടാ, ആർക്കും ഒരാവേശം.
ആവേശം നോക്ക്, ആവേശം കണ്ട, ആവേശം കണ്ട. ഞാൻ വ- ദേ, അണ്ണാ ദേ അവരൊക്കെ തുള്ളിച്ചാടുന്നു ഞാൻ വന്നപ്പോഴത്തേക്ക്.
ദേ ദേ ഒരു ഒരുത്തൻ
ഇതെന്താ
അയ്യോ.
തൂറിയെറിയാ കക്കൂസിലോട്ട് ഓടിയതാണ് ഒരുത്തൻ അകത്തോട്ട് പോയത്,
മരണ വീട്ടിൽ നിൽക്കുന്ന കണക്ക് നിൽക്കുന്നേ?
അല്ല,
മനസ്സിലായോ? ചന്ദ്ര, ഞാൻ ഒരു കാര്യം പറയാം,
മരണ വീട്ടിൽ നിൽക്കുന്ന കണക്ക് നിൽക്കുന്നു.
അണ്ണാ അണ്ണാ അവരുടെ
ചന്ദ്ര ഒരു കാര്യം പറയാം, ഇവൻ ഇവൻ ഇനി വാറിന് ഇതിനും വന്നില്ലെങ്കിൽ
ഞാൻ-
ആ, ആ,
നിന്നെ ആയിരിക്കും എടുത്ത് മാറ്റുന്നേ ചന്ദ്ര.
ആ, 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 അണ്ണാ അണ്ണാ ചന്ദ്രന്റെ വേടാണ് അത്.
അണ്ണാ അണ്ണാ this is my word, this is my word. ഇതെന്റെ ലാസ്റ്റ്. അണ്ണാ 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 സീരിയസ് ആണ് അണ്ണാ.
ലാസ്റ്റ് ലാസ്റ്റ്.
ഇത് ഇത് എന്റെ വേർഡാണ്.
അത് അണ്ണാ
ഇത് ഇനി അണ്ണന്റെ അടുത്ത് എവന് വേണ്ടി ഇത് സംസാരിക്കൂല.
അല്ലല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതെന്താ ഹുഡി ഇട്ടോണ്ട്?
ഇത് അത് അണ്ണാ, അതായത് ഇത് ഇതാണ് എള്ളയിലെ ഏറ്റവും നല്ലത്.
മൈര ഞാൻ പറഞ്ഞു,
ഏ ഭംഗി ഭംഗിയാ.
ഉള്ളതിലും നല്ലതോ?
ഞാൻ പറഞ്ഞല്ലേ മറ്റിടണമെന്ന്.
ഇ- ഇതല്ലേ? ആ ഇതല്ലേ ഇത് പറഞ്ഞെ?
ആരെടുത്ത് വെച്ചിട്ട് ഇതൊക്കെ ചെ- അണ്ണാ അതൊരു അബദ്ധം പറ്റിയതാണ്.
ആ അണ്ണാ ഇതിപ്പോ ഇതിപ്പോ ഇ- ആ, ഒരു കയ്യോതം കയ്യോതം.
ഒരു പ്രാവശ്യത്തേക്ക് ഞാൻ ഡീൽ ചെയ്തത്.
പക്ഷെ അവരുടെ ഒരു ആവേശം അണ്ണാ, കാരണം അത് കണ്ടില്ലേ കേട്ടാ?
എ- എ- എന്തായാലും വന്നാലേ കേറിക്കോ കേറിക്കോ, അങ്ങോട്ട് കേറിക്കോ, അങ്ങോട്ട് കേറിക്കോ.
അതെ. ആ Let's go, let's go.
അണ്ണാ ഇത് സന്തോഷം കണ്ടാ അവന്റെ പാവം.
Yeah. Thank you, thank you, thank you, thank you. Okay, let's go, let's go.
ഇന്ന് എന്നെ ഒരു ആറ് വള്ളി പിടിച്ചായിരുന്നു, ഞാൻ എല്ലാം സോൾവ് ചെയ്ത്. അപ്പൊ നമുക്കൊരു മുതൽക്കൂട്ടായിരിക്കും.
ഞാൻ ഇവിടെ നിക്കണണ്ണ പുതിയ റിക്രൂട്ട്മെന്റില്.
ഇല്ല ഇല്ല ഇല്ല, അ- അവിടെ പോയെന്നാ, അവിടെ
കേറിക്കോ കേറിക്കോ, അകത്തോട്ട് കേറ്, അകത്തോട്ട് കേറ്, അകത്തോട്ട് കേറിക്കോ, കേറിക്കോ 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 കേറിക്കോ.
വേണ്ടല്ലേ?
പോയെന്നാ. അണ്ണാ ഇത് ഞാൻ തരുന്ന വാക്കാണ്, അവൻ ഇനി ഇവിടെ ഉണ്ടാവും.
ചേച്ചി, ഇതല്ല റിക്രൂട്ട്മെന്റ്, ഇതിൽ ഇവൻ ഇന്നലെ ചുമ്മാ ചെയ്തതാ, ഇവൻ ചുമ്മാ ചെയ്തതാ. ഏ, ചന്ദ്ര അല്ല ചെയ്തത്, ഇതല്ല റിക്രൂട്ട്മെന്റ്.
അവൻ എൻ്റെ അടുത്ത് ശരിക്കും ഞാൻ സംസാരിച്ചു, അവൻ്റെ സംസാരിച്ചു സംസാരിച്ചു അയാളിനി കാണും. ഉം. ഉം.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. ഞാൻ ആ, അവ ഇല്ലെങ്കിൽ ഒരു വാറിനോ ഇതിനോ ആരെങ്കിലും വിളിച്ചു കയറ്റേണ്ട വന്നാല് ഓ
ഫുഡ് എന്റെ അടുത്ത് കളഞ്ഞോ, എന്റെ അടുത്ത് പോലും ചോദിക്കണ്ടല്ലോ, അതിന്റെ ഒരു ആവശ്യമില്ല അണ്ണാ.
ആ.
ഇനി എന്റെ നിഴല് പോലെ കാണും അവൻ.
ഉം, അവനവിടെ കണ്ടിരുന്നാ മതി. ഓക്കെ, സോ ഗൈസ്, അപ്പം ആ, ഇന്ന് നമ്മുടെ കുടുംബത്തിലോട്ട് പുതിയൊരാളും കൂടി വരുവാണ്. ആ, അപ്പോ ആ, നമ്മള് കുറെ നാളായിട്ട് ആ, അടിക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാരെ എടുത്തോണ്ടിരിക്കുവായിരുന്നു.
ഹലോ അണ്ണാ കേക്കാവോ?
അപ്പം ആ, കേക്കാം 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 പറ.
കേക്കാവോ കേക്കാവോ?
കേക്കാം.
പി അല്ലെന്നോ? ഹലോ.
அப்புறம் அப்போ
ആ ഓക്കെ ഓക്കെ, വിളിക്കാൻ പോണോ?
കേക്കുന്നില്ല കേക്കുന്നില്ലേ കേക്കുന്നില്ലേ?
அப்புறம் ആ അപ്പൊ വരെ
ഹലോ.
അപ്പം വരെ അപ്പം വരെ.
കേട്ടുള്ളൂ, ബാക്കി കേട്ടില്ല.
ആ സോ അപ്പൊ ഈ ഇനി നമുക്ക് അങ്ങനെ അടി മാത്രം പോരല്ലോ, നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും വേണം വേണമല്ലോ.
എടാ റെഡി ആക്കോ അവിടെ എല്ലാവർക്കും?
അപ്പൊ എടാ ചന്ദ്ര, ഞാൻ പറഞ്ഞോണ്ടിരിക്കുക.
ആണോ?
ആ അപ്പൊ നമ്മളൊരു അടിക്ക അടിക്കാനും സംസാരിക്കാനും ഒക്കെ അറിയാവുന്ന ഒരാളെ നമ്മള് നമ്മുടെ കുടുംബത്തിലോട്ട് കൊണ്ടുവരുവാണ്.
ബാക്കി
We are welcoming Bellary Muchiri to T V S T V A Muchiri. Welcome to T V A Muchiri.
അണ്ണാ അണ്ണാ വന്ന ഉടനെ അവന്റെ ഒരു ഇരുന്നൂറ് സിആർ മേടിക്കണ്ട കേട്ടോ. ആ
അതുകൊണ്ട് റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞു വിടറോ
ആ കേറ്. ഹലോ.
മുച്ചിരി.
ഹലോ.
അയ്യോ എടാ, ഇത്രയും സൗമ്യതയുള്ള സൗണ്ടുള്ള ഒരുത്തനാണ് നമ്മളിപ്പോ ടി വിയിൽ റിക്രൂട്ട് ചെയ്യണടാ. കാരണം നിന്റെ ആ ഒരു സംസാരത്തിൽ തന്നെ ഒരു ഐ- ഐശ്വര്യത, ഐശ്വര്യമില്ല ഐശ്വര്യം ഇങ്ങനെ തുളുമ്പി ഇങ്ങനെ ഇതാവുന്നു.
எல்லாம் எல்லாம் ரெடி ரெடியா இருடா. கொஞ்சம் மூவ் பண்ணிக்கோ.
ആ സത്യം കേട്ടോ, അത് ഞങ്ങക്ക് തോന്നിയിട്ടുണ്ട്.
ஒரு மினிட்.
ആണല്ലേ? ഇത് നിന്റെ വായിൽ എന്തിനാണ് വെച്ചേക്കണേ?
അത് മറ്റേ മറ്റേ ഈ ഐസെല്ലാം ഉണ്ടാകുമ്പോ ഉണ്ടാകുന്ന വായിൽ വെക്കുന്നേ.
எல்லாம் ஹெல்மெட் இட்டுக்கோ.
ഉം ഓക്കെ.
மைல்ஸ் எனக்கு தெரிஞ்ச மைல்ஸ் தான் சாவ போறான்.
സിറ്റിയിലെ നമ്മളിപ്പോ നിന്നെ എടുക്കാന്ന് തീരുമാനിച്ച ശേഷമാണ് കുറച്ച് കാര്യങ്ങൾ നിന്നെ കുറിച്ച് അറിഞ്ഞത്.
மைல்ஸ் தான் சாவ போறான்.
നീ ആരെ ഊമ്പിച്ചൊരു ഇരുന്നൂറ് സി ആർ ഉള്ളതാണോ അത്?
ആ ആ സത്യം സത്യമാണ് ചെറുതായിട്ട്.
ആ, എ- അത് എങ്ങനെയാണ് സംഭവം? എങ്ങനെയാണ്? ഒന്ന് ജസ്റ്റ് അണ്ണാ അതൊന്ന്
സംഭവം
ചാറ്റിലെ എല്ലും ഡബ്ല്യു നോക്കിയല്ല ഞാൻ റിക്രൂട്ട് ചെയ്യണത്.
കേൾക്കാമോ? കേട്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോയാ പോരെ? ഇപ്പൊ തന്നെ വന്ന വണ്ടി തന്നെ എന്നാ
അവൻ ഡിസേർഡ് ആണെന്ന് എനിക്കറിയാം. അതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ അത് പറയാം. അത് ഇത് കഴിയുമ്പോ പറയാം. ഏ എന്താടാ കേട്ടില്ല.
അണ്ണൻ. അല്ല അതൊന്ന് കേട്ടിട്ടേ അത് നമുക്ക് അങ്ങോട്ട് പോയാ പോരെ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ വന്ന വണ്ടിയില്ലേ?
ആ ആ, ആ, ആ ഇരുന്നൂറ് കോടി എവിടെയാണ് നീ വെച്ചിരിക്കണേ?
എവിടെ? ഏ, അത് എവിടെ എവിടെയാണ്?
ഇരുന്നൂറ് സി ആർ അന്നെ സേവേജ് ബ്ലാക്ക് മെയിൽ ആക്കിയിട്ട് നൂറ് സി ആർ ഓൻ മേടിച്ചു.
ആ
സേവേജിന്റെ ഉണ്ട് അറുപത് സി ആർ എന്റെ.
സാവേജ്, നൂറ് കോടി രൂപ നിന്റെ ഉണ്ടല്ലേ?
ആ സാവേജിനെ വിളി.
നീ ഇങ്ങോട്ട് വന്നേ, ഫ്രണ്ടിലോട്ട് ഒന്ന് വന്നേ സാവേജ്,
ബ്ലാക്ക് മെയിൽ ആക്കിയോ വാസണ്ണ?
ഒന്ന് ഫ്രണ്ടിലോട്ട് വന്നേ.
ഓൻ കേട്ടെ.
പുസ്തകം
അവരെ പകുതി എനിക്ക്.
ഉം, തരാം.
ഒരു നൂറ് കോടി രൂപ നിന്റെ ഉണ്ടെന്ന് പറഞ്ഞേ.
അയ്യോ നൂറോ?
അയ്യോ, ഞാനൊന്നും ചെയ്തിട്ടില്ല. അതിറക്കല്ലേ എന്റെ അടുത്ത്, ഏ, അത് ഇറക്കല്ലേ എന്റെ
കൾ
അയ്യോ അണ്ണാ, അണ്ണാ സ്നേഹത്തോടെ വെച്ചിരി വെച്ചിരി.
അടുത്ത്. എടാ മുച്ചിരി, സത്യം പറ.
ആ ബ്ലാക്ക് മെയിൽ ആക്കുന്നു അവന്.
ബ്ലാക്ക് മെയിൽ ആക്കി.
അണ്ണാ ഇവന്റെ അയ്യോ ഇല്ലണ്ണാ ബ്ലാക്ക് മെയിലോ?
അത് ഞാൻ മേ- അത് അത് ഞാൻ മേടിച്ചോളാം.
ആണോ മുച്ചിരി ബ്ലാക്ക് മെയിൽ ആക്കിയോടാ?
ആ, ഇല്ല ഇല്ല ആക്കിയിട്ടില്ല.
ആ, കണ്ടാ,
പിന്നെ നീ അല്ലേ പറഞ്ഞത് ബ്ലാക്ക് മെയിൽ ആക്കിയെന്ന്?
അല്ലടാ. എടാ അല്ല, അത് നമുക്ക് വിശദമായിട്ട് ചോദിക്കാം, വിശദമായിട്ട് ചോദിക്കാം.
ആക്കി- ആക്കിയിട്ടില്ല ആക്കിനി.
നമ്മൾ ചോദിക്കാം ചോദിക്കാം, എന്തായാലും ചോദിക്കാം. അതെ, പിന്നെ അടുത്ത ചോദ്യം, നിന്റെ കൂടെ ഒരു സാക്ക് എന്നൊരു പയ്യൻ ഉണ്ടായിരുന്നില്ലേ?
ആ.
നിന്റെ കൂടെ നടന്നിട്ട് നീ എന്തൊരു ഒരു കേസിൽ കൊണ്ട് ആളെ പെടുത്തി അവനെ ആരോ അടിച്ചു എന്നാണല്ലോ അറിഞ്ഞത്. അവനെ കുറിച്ച് വല്ലവരും ഉണ്ടോ?
ഞാനൊന്നും ആക്കിയിട്ടില്ലാലോ.
ആ, താങ്കൾ പീടിയിലായിരുന്നു കുറച്ച് നാള്?
പിന്നെ പുറത്താക്കി. അല്ല, പുറത്ത് വന്ന്.
ആ. എന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം ഊമ്പിക്കാൻ നോക്കിയായിരുന്നു, ഓർമ്മയുണ്ടോ?
ഇല്ലാലോ എപ്പോ?
ആ, ഓക്കെ ഓക്കെ. നല്ല പയ്യനാണ്, നല്ല പയ്യനാണ്. അണ്ണൻ എന്തെങ്കിലും ചോദിക്കണോ ചോദിച്ചോ?
ആ, എടാ, ആ, നിനക്ക് ആരോടെങ്കിലും എന്തെങ്കിലും thank you ഒക്കെ പറയാനുണ്ടെങ്കിൽ പറയാം. ജസ്റ്റ് എല്ലായിടത്തും ഒരു ആ നിന്നെ ഇൻട്രൊഡക്ഷൻ ഞങ്ങൾ താഴെ വെച്ചോളാം. എല്ലാവരുടെ നന്ദി പറയാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം.
നന്ദി പറഞ്ഞെങ്കിൽ ഒരു സേവേജ് സ്നൈപ്പ് കിണ്ടി
ഓ.
കൊറാന്ന് ഇത്ര ഇതാക്കിയതല്ലേ.
നീ എവിടെന്നാണ് വന്നത്?
പിന്നെ ഞാന് കാസർഗോഡ്.
കുണ്ണേ അണ്ണാ, വന്നോരത്തടുത്ത് ആദ്യമായിട്ട് തന്നെ എന്റെ വായിരിക്കണേ പറഞ്ഞ് മനസ്സിലാക്കവനെ.
ആ, അപ്പൊ നേരത്തെ പീഡിയത്തെ പറഞ്ഞത് സെക്കൻഡ് ക്യാരക്ടർ അല്ലേ?
നീ എവിടെന്നാ വന്നേന്ന് വെച്ചാ ഏതാ ഗ്യാങ്ങിന്ന് വന്നേന്നാ ചോദിച്ചേ.
ഓ അങ്ങനെയാണല്ലേ.
ആ.
എടാ, ആ, പറ പറ പറ.
ഞാന്
ഉം.
ഞാന് മിന്നെ ബില്ലാരിലാട്ടെ അതിനായിട്ട്
മ- മലയാളം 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 മലയാളത്തിൽ പറയണം.
മലയാളം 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 മലയാളം.
ഞങ്ങൾക്ക് ഈ ഭാഷ അറിയണം, മലയാളത്തിൽ പറയണം.
ബെല്ലാരിയിലാണ് ഉണ്ടായത്.
ആ.
ആ.
അതിനായിട്ട് മുമ്പൊരു വലിയ കഥ ഉണ്ടായി.
ആ കഥ കേൾക്കാൻ താല്പര്യമില്ല. അവരുടെ അടുത്ത് thanks എന്തെങ്കിലും പറയണ്ടോ?
ആ ബെ- ബെല്ലാരി ആ thanks പറയാണ്ട് thanks.
ആ പ- ആ.
പിന്നെ പിന്നെ നീ എന്താ പറയാഞ്ഞേ?
ഇനി ആ കഥ പറ. ഇ- ഇനി ആ കഥ എന്താന്ന് ജസ്റ്റ് ഒന്ന് ഷോർട്ടാക്കി പറയാൻ പറ്റുമോ പെട്ടെന്ന്? ഒരു രണ്ട് സെക്കൻഡ് കൊണ്ട് നമുക്ക്
അത് വെടി വെടിവീര മുച്ചിരായിരുന്നു അത്. വെടിവീരെ
വരി വരെ എന്ന് പറഞ്ഞാ
വെടി വെടിവീരെ വെടി-
എന്താ
ഇവരെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഒരാള് വേണമല്ലോ ഇനി.
വരെ വരെ എന്നൊക്കെ. ആ വെടിവീരൻ വെടിവീരൻ ഇല്ല.
ഹലോ.
ആ, പറ പറ. എന്നിട്ട്
ഹലോ.
പറഞ്ഞ പറഞ്ഞ സംസാരിച്ചോ.
അവൻ പോയി. റിക്രൂട്ട്മെന്റ് ദിവസം തന്നെ അവനെ കളിയാക്കുമെന്ന് പറഞ്ഞ ഇറങ്ങി കേട്ടാ. ഹലോ.
ഹലോ കുട്ടാ.
മുച്ചിറി മുച്ചിറി വിളിച്ചപ്പോ
ചെറിയും പറച്ചെറിയൊക്കെ പോയി.
ഓക്കെ.
ഓ.
பின்னாடி நிக்கிறவங்க பார்த்து சொல்லுங்க please.
വാ, വാ. അവന്റെ വീ വലിയ സ- വലിയ സെറ്റപ്പ് അല്ലാത്ത പയ്യനാണ്.
അവന്റെ വീട്ടിലെ മുച്ചിറിയുടെ വീട്ടിലെ പിടിച്ച് രാത്രിയിൽ കൊണ്ടുപോയി സെർവറിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു.
അണ്ണാ അവന്റെ ഇൻവെർട്ടർ പോയിന്നാ പറയുന്നെ.
ആള് പോയി.
சூப்பர்.
എന്നെ ഇപ്പൊ വിളിച്ച്
பிளான் ஃபிளாப்.
വിളിച്ചല്ലേ?
വിളിച്ച് ഇൻവെർട്ടർ പോയിന്ന്.
കോച്ചേ ചന്ദ്ര കോച്ചേ.
അണ്ണാ ഇവിടെ ഒരു പയ്യ ഓപ്പൺ
ഒരു- ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇപ്പൊ വരാം. കോച്ചുണ്ടല്ലോ, നടന്നു വരുമ്പോ ഈ വട്ടം ഒരു ചേഞ്ച് ആവട്ടെന്ന് വിചാരിച്ച് ഒരേ ടൈമിൽ വെടി വെക്കാന്നൊക്കെ പറഞ്ഞ അവിടെ വൺ ടു ത്രീ പറയാൻ നിൽക്കുവായിരുന്നു കേട്ടാ. അങ്ങനെ ലാസ്റ്റ് പറഞ്ഞ കോളതാ കേട്ടില്ലേ, പ്ലാൻ ഡ്രോപ്പ് ആയെന്ന്.
ഓ, അത് ആകാശത്തോടെ വെടിവെക്കുന്ന പരിപാടി.
ആകാശത്തോടെ വെടിവെക്കണ പരിപാടി.
പുതിയ പുതിയ ഇംപ്ലിമെന്റേഷൻ. ഓക്കെ ഓക്കെ ഓക്കെ, പാളി പാളി പാളി, ആ- അതിനെ പാളി.
ദേ, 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 ചന്ദ്ര തലേ വണ്ടി വരുന്നത്.
എവിടെ?
ചില്ലറ കഴിയാണടാ അവനൊക്കെ, ചില്ലറ. ദേ, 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 പോയി.
ആ ഇപ്പൊ ആ, അതെ, നമ്മൾ അവനോട് വെയിറ്റ് ചെയ്ത് നിൽക്കണ അവിടെ.
ആ, ആ, വരട്ടെ വരട്ടെ വരട്ടെ, നമുക്ക് അകത്തോട്ട് നിൽക്കാം. ഓപ്പൺ റിക്രൂട്ട്മെന്റ് ആരാ വന്നേ?
വീഡിയോ എഡിറ്റ് ചെയ്തേ.
മന്ദാരം.
മന്ദാരം പറ.
You don't have key. നാട്ടുകാരുടെ വണ്ടിയാണല്ലോ. ഹലോ, ആ, ഹലോ, ആരാ?
അണ്ണാ, ഇച്ചിരി പോയ സ്ഥിതിക്ക് ഇപ്പൊ ഓപ്പൺ റിക്രൂട്ട്മെന്റ് ഒരു പയ്യൻ വന്നിട്ടുണ്ട്.
ആരാണ്, പേരെന്താ?
അണ്ണാ, എന്റെ പേര് വേലായുധൻ.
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 ഉം.
അണ്ണാ, ചാറ്റിലൊരു വെളുക്കോട്ടതിനാണ് ഇപ്പളേ ഒരു അടി വരും ഉച്ചയ്ക്ക്.
അതെന്താടാ?
ഒരു വിലക്കട്ടെ.
അണ്ണാ,
ഇരുന്നൂറ് കോടി.
കോടാനുകോടികളുടെ മുതലല്ലേ വന്നിരിക്കുന്നത്. അപ്പൊ
ലക്കി ഭാസ്കർ.
Welcome to T V.
വിജയനായിട്ട് ഇരുന്നൂറ് കോടി അടിച്ചോണ്ട് പോയി അവന്റെ.
സത്യം.
അതെങ്ങനെ അടിച്ചു?
മുച്ചിറി.
നാപ്പത് കണ്ടാ.
ചിറി. ഇങ്ങനല്ലേ അവന്റെ സ്പെല്ലിങ്?
അണ്ണാ അണ്ണാ, ഒരു കാര്യം വേണ്ടി ഇങ്ങോട്ട് വന്നേ, വാസണ്ണ. അതെ വാസണ്ണ.
ആളും പോയെന്ന് തോന്നുന്നു. ആ അല്ല, ഇത് ടൈപ്പ് ചെയ്യാൻ പോയതാ.
വാസണ്ണ ഒന്ന് വന്നേ.
ഓ, ദാ, ദാ, ദാ.
അതെ, ആ മുച്ചിരി എന്ന് പറഞ്ഞോണ്ടല്ലോ, ഇരുന്നൂറ് കോടി അടിച്ചതിന് ശേഷം മറ്റന്മാരെ ഇവനെ പണ്ണാ നടക്കുക.
ആ. അരി മാസാ.
പിന്നല്ലാണ്ട് ഒരുത്തന്നൊരു പത്ത് നാളാക്കി വിളിച്ചിട്ട് ആ കഴിവറ ഉണ്ടോന്ന് അവിടെ നമ്മൾ എടുക്കുന്ന കാര്യം പോലെ അറിഞ്ഞൂടാ അവൻ. എന്നിട്ട് അവൻ എന്നിട്ട് ചോദിക്കണം, അവനെ കണ്ടായിരുന്നോ ഈ വഴിക്കുമല്ലോ.
അപ്പൊ അ- അപ്പൊ
ഞാൻ പ- അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല കണ്ടില്ല. അവർ ഞാൻ പറഞ്ഞു മുച്ചിനെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിച്ചു അവന്റെ അടുത്ത്.
ആ.
വെറും പിഴ കാട്ടുപിഴ. നമ്മുടെ കൂട്ടത്തിലെ ഒരുത്തനെ ഒരുത്തനെ ഇരുന്നൂറ് കോടി അടിച്ചോണ്ട് പോയിക്കുമെന്ന്. അന്നേരെ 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 കണ്ണാപ്പിയോട് പറയുന്നേ, നീയൊക്കെ മുന്നേ ഉണ്ടല്ലേ അവന് ഇരുന്നൂറ് കൊടുത്തെന്ന്, ഇരുന്നൂറ് കോടി കൊടുത്തത്. അണ്ണാ ഈ
ഇരുന്നൂറ് കോടി അടിച്ചോണ്ട് പോയി.
അണ്ണാ രണ്ടു മൂന്ന് സാഹചര്യങ്ങളിൽ ഞാൻ ജസ്റ്റ് മിസ്സിന് രക്ഷപ്പെട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഇന്ന് കണ്ണാപ്പിനെ കണ്ട് നേരെ കൊണ്ട് വണ്ടി നിർത്തി ചോദിക്കാതെ രണ്ടെണ്ണം എന്നെ അണ്ണാ രണ്ട് റിലോഡ് തീർത്ത് ഞങ്ങളെ മൂന്ന് പേരെ. ആരെന്നോ എന്തെന്നോ ഒന്നും അറിയത്തില്ല. കണ്ണാപ്പി എന്റെ സൗണ്ട് കേട്ട് അമ്മ നമ്മളെ കൊന്ന്.
ആണ്.
ഓ, ഇപ്പഴും കണ്ടുപിടിച്ചിട്ടില്ല ആരെന്ന്.
എന്നാലും ഇവനെ എന്ത് എന്ത് കാര്യത്തിലാണ് ഇവര് ഇരുന്നൂറ് കോടി ഏൽപ്പിച്ചേ?
അറിഞ്ഞൂടെ? എവന്തിനാ എവന്തിനാ തോക്ക് കൊടുക്കാന്നോ? നാപ്പത് ക-
നാപ്പത് കണ്ണ്.
എന്നിട്ട് അവന്മാര് വിളിച്ച് കൈവെക്കാൻ പറഞ്ഞപ്പോ അടിച്ചു കൊന്നാ.
ആ മണ്ട- ആ മണ്ടന്മാർക്ക് വിചാരിച്ചു അണ്ണാ.
ഒരു മിനിറ്റ് ആണ്, ഞാൻ ഇപ്പൊ വരാം. ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ് സമയം തരണേ ഗൈസ്. ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ആ ഉച്ചക്ക് കണ്ട് ചിരിച്ച് മണ്ണ് തപ്പിയാണ് കേട്ടോ. ഞാൻ ഒരു സാധനം കാണിച്ചു തരാമേ.
ഞാൻ സാധനം എടുക്കട്ടെ എടുക്കട്ടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മയിര്. ഞാൻ ഉച്ചക്കിരുന്ന് ഇവന്റെ ലൈവ് കണ്ടോണ്ടിരിക്കുവായിരുന്നേ. ലൈവ് കണ്ടോണ്ട് ഈ ഈ ഇരുന്നൂറ് കോടി ഇവ സ്കാം ചെയ്ത് എങ്ങനെയാ അറിയാം നിങ്ങക്ക്? നോക്കിക്കോണേ.
ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കട്ടെ. ഇല്ല.
ആ ബുദ്ധിയുള്ള ആരെല്ലാം ഇതൊക്കെ കൊടുക്കുവോ ഇവന്റെ കയ്യില്?
നാപ്പത്.
ടൂ സീറ്റർ ആണോ?
ടൂ സീറ്റർ ആണ് കേട്ടാ.
എന്നാ പിന്നെ എന്റെ വണ്ടി കയറിക്കോ നിങ്ങൾ ബാ.
ഇതിന് കുറച്ചുകൂടെ മുമ്പില്.
വിട്രാ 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 വിട്ട് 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 വെടിച്ച് വെടിച്ച് അന്നത്തെ വെടിച്ച് അത് ഞാൻ പറയാം.
ഇ- ഇരുന്നൂറ് കോടി മേടിച്ചിട്ട് അവനെ കേട്ടത് വിട്ട് കേട്ടോ. ഇത് കേട്ടോ.
വിട്രാ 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 വിട്ട് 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 വെടിച്ച് വെടിച്ച് അന്നത്തെ വെടിച്ച് അത് ഞാൻ പറയാം. ഇടവഴി ഇട- ഇടവഴി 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 നേരെ വിട്ടോ നേരെ വിട്ടോ.
എന്താണ്? ഇല്ല, ഇല്ല. എടാ, ഇരുന്നൂറ് സി ആർ ഒക്കെ ഇപ്പൊ കിട്ടിയത് വിചാരിച്ചേക്കാട്ടെ. ഇരുന്നൂറ് സി ആർ.
ഇരുന്നൂറ് സിയോ?
ഇരുന്നൂറ്.
നല്ല തുണി കേട്ടോ, മനസ്സിലായോ?
എന്നിട്ട് നേരെ പോയി ഡ്രസ്സ് മാറ് കേട്ടാ, നേരെ പോയി ഡ്രസ്സ് മാറേ. അത് മാസാ.
ഇരുന്നൂറ് സി ആർ പോയി.
ഇവ വോയിസ് ചേഞ്ചർ ഇട്ടേക്കുവാണോ ഇതല്ലേ? വോയിസ് ചേഞ്ചർ അല്ലേ ഇത്? വോയിസ് ചേഞ്ചർ അല്ലേ ഇത്?
ഇരുന്നൂറ് സി ആർ പോയി കേട്ടാ.
യെസ് യെസ് യെസ്, അതെ അതെ അതെ.
അല്ല, എനിക്ക് ഓനെങ്ങനെ ഞാന് ഇത് പറഞ്ഞേ അതില്ല, ഓന്റെ വയസ്സില്ലേ.
ഒന്ന് മാറി നിന്നെ ബ്രോ, ഒന്ന് മാറി നിന്നെ, മാറി നിന്നെ ബ്രോ.
കൊല്ല് കൊല്ല് അണ്ണാ, കൊല്ല്.
കൊച്ചിറക്ക എന്റെ സ്വഭാവം നീ മാറ്റില്ല, മനസ്സിലായോ? നീ കൊച്ചു മറ്റേ ഡാ- മറ്റേ പിള്ളേരോടെ കളിക്കും.
ഈ ഡയലോഗ് കേട്ടപ്പോ എനിക്ക് പഴയ ഓർമ്മ വന്നതാ. കുറുപ്പ് വന്നിട്ടുണ്ട്, മനസ്സിലായ? കുറുപ്പ് വന്നിട്ടുണ്ട്. ആ സാധനോടാ.
ഇവിടെ വന്ന് കളിക്കാൻ നിന്നാണ്ടല്ലോ അടിച്ച് ഞാൻ ചെപ്പ ഇരിച്ചളയും.
ഓ ബ്രോ, കിടിലായിരുന്നു ബ്രോ.
മനസ്സിലായോ?
കത്തിച്ചോ ബ്രോ, കത്തിച്ചോ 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 കത്തിച്ചോ.
കത്തിക്കാനൊന്നുമില്ല, മര്യാദയ്ക്ക് പൈസ തന്നിട്ട് നീ അങ്ങ് പോ.
കത്തിച്ചോ കത്തി കത്തിച്ചോ കത്തിച്ചോ.
മനസ്സിലായോ?
കത്തിച്ചോ ബ്രോ, ബാങ്കിൽ ഇട്ട് ബ്രോ ഓൾറെഡി.
നീ പൈസ ഇടറാ. നീ നീ തോക്ക്.
ഇപ്പൊ നോക്കിക്കോളേ.
നീ വന്നേടാ. എൺപത്തൊന്ന് ഇരുപത്തി ഏഴ്.
സിറ്റുവേഷൻ ഒന്നുമില്ലല്ലോ.
അല്ല അല്ല അല്ല, തൂക്കിക്കോ തൂക്കിക്കോ. നമ്മുടെ ചെറുക്ക് പാവം, തലയിൽ ആരോ അടിച്ചിട്ട്.
എണീറ്റ്.
അല്ല, നമുക്ക് കൂടാട്ടാ.
പയ്യെ എണ്ണീറ്റ് കേട്ടാ.
ഹലോ ഹലോ.
കൈ- കൈ വെക്കടാ.
കൈ കൈ വെക്കാം.
ഏ?
വാ.
ഓ
കൈവെക്കാം. ഹലോ ഹലോ,
കൈ വെക്കടാ,
കൈ കൈവെക്കാം.
ഏ
എന്തൊരു സ്പീഡാണ്! ഒരു എടാ, ഒരടിക്ക് എങ്ങനെയാണ് ആളങ്ങനെ വീഴണ? ഒറ്റയടിക്ക് ആള് ചാവോ? ഒറ്റയടിക്ക് ആള് ചാവോ? അങ്ങനെ പോടാ അതിനോടൊരു ഡയലോഗും ഇവിടുന്ന് പോയി. പക്ഷെ വേറൊരു കാര്യം പറയാം ഗൈസ്, മാസിലെ പ്ലേയേഴ്സ് ഉണ്ടല്ലോ, അവര് അവരെന്ത് പേഷ്യൻസോടാണ് ഇവന്റെ അടുത്ത് നിന്ന് സംസാരിച്ചെന്നറിയോ? രണ്ട് മണി ഇവിടുന്ന് ഇവിടെ വരെ ഈ രണ്ട് മണിക്കൂർ അവരാ പൈസക്ക് വേണ്ടി പുറകെ നടക്കുമായിരുന്നു. എന്റെ അമ്മോ, എനിക്ക് തന്നെ ലാസ്റ്റ് ഫ്രസ്ട്രേഷൻ വന്ന് കണ്ട് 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 ഞാൻ ഇന്നിരുന്ന് എന്റെ ലൈവ് കാണുമായിരുന്നു. ഞാൻ ഇന്നെടുത്ത തീരുമാനം, സത്യം പറയാലോ, ഞാൻ ഇന്നെടുത്ത തീരുമാനം ഇന്ന് ഇതാക്കിയതാ. ഇന്ന് ഇവന്റെ ആർ പിയുടെ കണ്ടതിന് ശേഷം. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ഇനി കൊച്ചു പിള്ളേരെ ഇതിനകത്ത് എടുക്കത്തില്ലെന്ന്. അത് ഞാൻ മാറ്റാനുള്ള കാരണം കൂടെ ഞാൻ പറഞ്ഞുതരാം കേസ്. അവന് അവൻ ഇന്ന് അവൻ കളിച്ചോണ്ടിരിക്കുന്ന ഗ്യാങ്ങിൽ ഇല്ലാതിരിക്കാനുള്ള കാരണം ഇതിലൊരു കാരണം അതായത് അതായത് ഞാനിപ്പോ എക്സാമ്പിൾ പറയാനാണെങ്കിൽ ടി ടി വിയുടെ സ്പ്ലിറ്റപ്പ് ഇഷ്യൂസ് ഉണ്ടായ സമയത്ത് പ്ലേയേഴ്സ് തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അതെല്ലാം ഇവനെയും നല്ല രീതിയിൽ ബാധിച്ച്. അതിനുശേഷം അതിനുശേഷം അവന് അവനൊരു വേറൊരു ഗ്യാങ്ങിലും കയറിയിട്ടില്ല, വേറെ എങ്ങും കളിക്കാൻ പോയിട്ടില്ല. അവൻ പറയണമെന്ന് പറഞ്ഞാൽ അവന് സ്നൈപ്പ്, സാവേജ് ഇവരെല്ലാമാണ് അവൻ്റെ എല്ലാ ടൈമിലും അവൻ്റെ കൂടെ നിന്നിട്ടുള്ളത്. സോ അതുകൊണ്ട് അവന് ഈ പറയണത് പോലെ അവരുടെ കൂടെ കളിക്കാനാണ് താല്പര്യം എന്ന് പറഞ്ഞിട്ടാണ് ബെല്ലാരിന്ന് പോലും അവൻ ഇറങ്ങിയത്. സോ അപ്പോൾ അവന് വേറെ ഗ്യാങ്ങും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സ്നൈപ്പ് എന്നോട് പറഞ്ഞ് അവൻ അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം, അവൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു ഇഷ്യൂ വരത്തില്ല അണ്ണാ എന്നുള്ളൊരു ഗ്യാരണ്ടി അവൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് കിട്ടിയത് കൊണ്ട് ഞാനൊരു ചാൻസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു ഇപ്പം ഇപ്പം ടി വിയിലെ യങ്ങസ്റ്റ് പ്ലെയർ അവനാണ്. അവന് അടുത്ത മൂന്നാല് മാസം കൂടെ കഴിയുമ്പോഴേ അവന് പതിനെട്ട് വയസ്സാകത്തുള്ളൂ. അതുകൂടെ ഞാൻ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സാവാറായി അവന്. അപ്പോൾ പതിനെട്ട് വയസ്സ് ആവുന്ന പോകുന്നതോടെ ആവുന്നതോടെ കൺസിഡർ ചെയ്തിട്ടാണ് അങ്ങനെ ഒരു ഇത് കൊടുത്തത്. ഓക്കെ, അപ്പോൾ ആർ പി മാത്രമല്ല, അവൻ നന്നായിട്ട് വെടിയും വെക്കും അത്യാവശ്യം.
ചന്ദ്ര എല്ലാരും അടിച്ചു കൊല്ലുന്നു, ഒറ്റ അടിക്കുന്നത് മൂന്നാളി.
അവിടെ ആരൊക്കെ കൊന്നിട്ട് എന്തൊക്കെ?
ചന്ദ്ര, ഞാനൊരു കാര്യം പറയട്ടെ അളിയ, പഴയതുപോലെ അല്ല അളിയ, റോയൽറ്റി പോയിന്റ് ഭയങ്കര ലോയൽറ്റി പോയിന്റ് ഭയങ്കര.
അതാണ് ഞാൻ അതാണ് ഈ അമ്പത്തൂരിന്റെ അടുത്ത് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് രണ്ടുപേരും അടിച്ച് അടിച്ചിട്ടാണ് ഈ അമ്പത്തൂര്.
എടാ തമാശ അല്ലടാ, നമുക്ക് ടർഫ് വിളിക്കാൻ പറ്റത്തില്ലടാ. നല്ല പോലെ പോയടാ. ഞാൻ നൂറ് മണിക്കൂറാണ് ഒരാളെ കൊല്ലുമ്പം പോണത്, നീ അത് മനസ്സിലാക്കത്.
അന്നാ ഗ്യാങ്സിന്റെ പുറത്തില്ല
എവിടെ വെച്ച് ചെയ്താലും ടീം കില്ല് ചെയ്യാൻ പാടില്ല.
അല്ല, ഗ്യാങ്സിനകത്ത് മാത്രമേ ഉള്ളൂ.
എന്നാ കോച്ചുണ്ട്, കുഴപ്പമില്ല, കോച്ചുണ്ട്.
എല്ലാം ശരിയാക്കാം. ഇ എം എസ് ഇപ്പൊ ശരിയാക്കാം. പോയിന്റ് ഒക്കെ വാങ്ങിച്ചു തരാം ഞാൻ.